അസ്സലാമു അലൈക്കും. ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രയാസമാണ് വയറ് വീർക്കൽ അല്ലേ? ഭക്ഷണം കഴിച്ചാലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വയറിനൊരു വീർപ്പ് പോലെ ഉണ്ടാവും. എന്നിട്ട് കുറേ ആളുകൾ എപ്പോഴും ഗ്യാസിൻ്റെ ഗുളികയും മരുന്നും കൈ കൊണ്ടെടുക്കും, അത് കഴിക്കും. എത്രത്തോളം പ്രയാസമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഞാനൊരു ആയത്ത് പറഞ്ഞുതരാം, അതൊന്ന് ചൊല്ലി നോക്കൂ. ഇതിൽ കൊടുത്തിട്ടുള്ള ബിസ്മില്ലാഹില്ലദീ തഹദ ഇബ്രാഹീമ ഖലീല വകല്ലമ മൂസ തക്ലീമൻ വബഅസ ബിൽ ഹക്കി മുഹമ്മദൻ നബിയ യാരി ഉഹരി ബിഇദ്നില്ലാഹി തആല എന്ന 3 പ്രാവശ്യം നിങ്ങൾ ദിവസേന ചൊല്ലിയിട്ടൊന്ന് കൈകൊണ്ട് വയറ് തടവി കൊടുക്കുക. അതൊന്ന് ചെയ്യാം. പിന്നെ ചില ആളുകൾക്ക് വയറുവേദന ഉണ്ടാവും, വല്ലാത്ത വയറുവേദന, അരക്കെട്ടിൻ്റെ താഴെയായിട്ട് വേദന വരും. അപ്പോൾ ആ വേദനയ്ക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൈകൊണ്ട് ആ ഭാഗം 3 പ്രാവശ്യം ഈ ആയത്തോതിയിട്ട് തടവുക. അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി അലാ മാ യശാഉ മിൻ ശർരി മാ അജിദു എന്ന് 3 പ്രാവശ്യം ചൊല്ലിയിട്ട് അരക്കെട്ടിലെ താഴെ വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ തടവുക. പിന്നെ പറയാനുള്ളത് വയറുവേദനയും കൊതി. നമ്മൾ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ ചിലപ്പം കൊതി പിടിക്കാറുണ്ട്. അല്ലെങ്കിൽ ആളെ സഭയിലിരുന്ന് ഭക്ഷണം കഴിച്ചാൽ വലിയ ആൾക്കാർക്കായാലും കുട്ടികൾക്കായാലും ഒരു ദഹനക്കേട് പോലെ വരുന്ന സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ ചെല്ലേണ്ടത് ഈ ഒരു അത് എഴുതി കൊടുത്ത് കിട്ടിയാലും മതി അവരുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ ആയത്ത് ഓതി കൊടുത്തൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഓതി ആ വെള്ളം അവർക്ക് മന്ത്രിച്ച് കൊടുക്കുക. അഊദു മിൻ ഹംസാത്തി ഷയാത്തീന വ അഊദു ബിക മിൻ കുല്ലി ഷൈത്താനിൻ മാരിദ്. ഇതാണ് കൊതിക്ക് മന്ത്രിച്ച് നിങ്ങൾ കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇതും കൂടെ ചൊല്ലിക്കൊടുക്കുക കൊതി മാറാൻ വേണ്ടിയിട്ട്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ഒരു പ്രാവശ്യം, അലം നഷ്റഹ് ഒരു പ്രാവശ്യം, ലി ഇലാഫി ഖുറൈശിൻ ഒരു പ്രാവശ്യം, ഇഖ്ലാസ് ഒരു പ്രാവശ്യം, മുഅവ്വിദത്തൈനി ഒരു പ്രാവശ്യം. ഇതും ഒരു ഗ്ലാസ് നീര് ചൂടുവെള്ളത്തിലേക്ക് ഓതിയിട്ട് മന്ത്രിച്ച് മക്കൾക്ക് കൊടുക്കുന്ന മക്കളെ കൊതി പിടിച്ചതൊക്കെ അങ്ങ് മാറിപ്പോവും. പിന്നുള്ളത് വയറുകടി, വയറ് വീർപ്പ്, വയറിനൊരു കടച്ചിൽ വരും ചില ആളുകൾക്ക്. ഒരുപാട് പ്രാവശ്യം കടച്ചിൽ വന്നിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോവുക വരിക, സഹിക്കാൻ പറ്റാത്തൊരു വേദന വരും. അപ്പം ഈ ഇതിൽ കൊടുത്തൊരായത്തുണ്ട്, അതും ചൊല്ലുക. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്കതിൽ നിന്ന് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരായത്ത് പഠിച്ച് വെക്കുക. ഏതായത്താണത്? അള്ളാഹുമ്മ ബാരിക് ലീ ഫീമാ റസഖ്തനാ വഖിനാ അദാബന്നാർ. അതെല്ലാവരും പഠിച്ച് വെക്കുക. നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് അത് നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട്, ആ ഭക്ഷണം കൊണ്ട് നമുക്ക് വയറിന് യാതൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയുമില്ല. പിന്നെ പറയാനുള്ളത് വയറിളക്കമുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് ഇഞ്ചി നീരിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് കുടിക്കാൻ കൊടുക്കുക. അത് പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ വയമ്പുണ്ടാവില്ലേ വീട്ടിലൊക്കെ, അത് ഒരു ജാതിക്കയ ഒത്തിരി പൊടിച്ചങ്ങാണ്ട് തേനിൽ 3 മണിക്കൂറിലൊരിക്കലായിട്ട് കൊടുക്കുക. അതൊക്കെ ശമിക്കാനുള്ള ടിപ്സുകളാണ്. അതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്.
ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇതുകൊണ്ടുണ്ടാവില്ല. ഈ ആയത്തുകളൊക്കെ നിങ്ങൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്.